അഴീക്കൽ കുടുംബി മഹാസഭ ശ്രീ മല്ലികാർജുന ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി പ്രശാന്ത് നാരായണൻ നമ്പൂതിരിപ്പാട് കൊടികയറ്റി. പത്തിന് വൈകിട്ട് ഏഴിന് ഡബിൾ തായമ്പക, ഏഴ് മുപ്പതിന് ക്ലാസിക്കൽ ഡാൻസ്, തുടർന്ന് തിരുവാതിരകളി, കൈകൊട്ടിക്കളി എന്നിവയും നടന്നു. പതിനൊന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് ഭക്തിഗാനമേള, തുടർന്ന് കൈകൊട്ടിക്കളി. പന്ത്രണ്ടിന് രാത്രി ഏഴിന് നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും, രാത്രി ഒൻപതിന് റഗാസ ഫോക്ക് ബാൻഡ്, പതിമൂന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് പകൽപൂരം, പതിനാലിന് ആറാട്ട് ദിനത്തിൽ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് സംഗീത കച്ചേരി, തുടർന്ന് നൃത്തനൃത്യങ്ങൾ എന്നിവയും നടക്കും. ചടങ്ങുകൾക്ക് president Biju Azhikkal, secretary P S Sanjay, manager P G Ramesh എന്നിവർ നേതൃത്വം നൽകും.